രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിൽ നടന്ന പുത്തുമല ദുരന്തത്തിൽ പതിനെട്ട് പേർ മരണപ്പെടുകയും നാല് പേർ ഇന്നും കാണാമറയത്തുമാണ്. ആറു വർഷമായിട്ടും ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് മാഞ്ഞിട്ടില്ല.
രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ട് വൈകുന്നേരം നാല് മണിയോടുകൂടി ഉണ്ടായ പുത്തുമല ദുരന്തം ഒരു നാടിനെ ആകെ ഇല്ലാതാക്കി. പതിനെട്ടോളം പേർ മരണപ്പെട്ടു. നാലു പേരുടെ മൃതദേഹം ഇന്നും കാണാമറയത്താണ്. ദുരന്തമുണ്ടായത് വൈകുന്നേരമായതിനാൽ നിരവധി പേർക്ക് ജീവൻ രക്ഷിക്കാനായി. എങ്കിലും പലർക്കും തങ്ങളുടെ വീടുകളും താമസിച്ചിരുന്ന പാടികളും നഷ്ടപ്പെട്ടു. ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട പലർക്കും സർക്കാർ മേപ്പാടി പുത്തക്കൊല്ലിയിലെ മാതൃഭൂമി ഫൗണ്ടേഷൻ കീഴിൽ എം വി ശ്രേയാംസ് കുമാർ നൽകിയ സ്ഥലത്ത് വീട് സർക്കാർ വക ലഭിച്ചെങ്കിലും ഇന്നും ദുരന്തത്തിൽപ്പെട്ട ഇരുപതോളം കുടുംബങ്ങൾ പുത്തുമലയിലെ ലയങ്ങളിലാണ് കഴിയുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് എട്ടിനാണ് പുത്തുമല ദുരന്തം നടന്നത്. ആ ദുരന്തത്തിൽ പതിനെട്ട് പേർ മരണപ്പെടുകയും ഇപ്പോഴും നാല് പേർ കാണാമറിയത്താണ്. അതൊരു തീരാ വേദനയായി ഇന്നും ഏഹ്, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ നിലകൊള്ളുകയാണ്. ഞാനിവിടെ ജനിച്ച് വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഈ പു- ഏഹ്, ദുരന്തം കഴിഞ്ഞ് ഈ ആറു വർഷത്തെ ആ, ഭാ- ഭാഗമായിട്ട് പത്ത് അമ്പത് കുടുംബത്തെ കുടുംബത്തിനെ ഇപ്പോൾ നിലവിൽ പൂത്തക്കൊല്ലി എന്ന സ്ഥലത്ത് മാതൃഭൂമി ഏഹ് ശ്രേയസ് കുമാർ വാങ്ങിച്ചു കൊടുത്ത സ്ഥലത്താണ് ഇപ്പോൾ അവരെ പുനരധിവസിപ്പിച്ചിട്ടുള്ളത്. ആ പുനരധിവാസത്തിന്റെ പുറമെ ഇപ്പോൾ നിലവിലും പുത്തുമല ഈ ഭാഗത്ത് പത്തിരുപത് കുടുംബങ്ങൾ ഇപ്പോഴും ലയങ്ങളിൽ പാടികളിൽ അഹ് അതീവ ആ, ഏഹ് വളരെ പ്രയാസപ്പെട്ട് എസ്റ്റേറ്റ് പണിയെടുത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഏഹ് അടിയന്തര സഹായമായിട്ട് കിട്ടിയ പൈസ എന്നല്ലാതെ അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇപ്പോൾ നിലവിൽ നമ്മുടെ പൂത്തക്കൊല്ലി കൊടുത്ത ആ ഏഴേക്കറ ഭൂമിയിൽ, ശ്രേയസ് കുമാർ കൊടുത്ത ഏഴേക്കർ ഭൂമിയിൽ ഇപ്പോഴും രണ്ടര മൂന്നേക്കർ ഭൂമി അവിടെ വെറുതെ കിടക്കുകയാണ്. ആ ഭൂമിയിലെങ്കിലും ഇവിടുത്തെ ഈ ബാക്കിയുള്ള തോട്ടം തൊഴിലാളികളെ അവർക്ക് ആ സ്ഥലം ഉപയോഗിച്ചുകൊണ്ട് ഒരു ഏഹ്, ചെറിയൊരു വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു നടപടി ഏഹ്, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
പലർക്കും അധികൃതരുടെ ഭാഗത്ത് നിന്ന് വേണ്ടത്ര സഹായം ലഭിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
ഒന്നും ഇവിടെയല്ല, ഞങ്ങളൊക്കെ മുകളിലും കാശ്മീരിലൊക്കെയാണ്. ഇപ്പൊ ഞങ്ങള് പറഞ്ഞപ്പോ പോയിട്ട് വീടുമില്ല, സാധനവുമില്ല, ഒന്നുമില്ല ഞങ്ങൾക്ക്.
ഞങ്ങളൊക്കെ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഞങ്ങൾക്കിട്ട് ഒന്നുമില്ല.
ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങളെയൊക്കെ ഒഴിവാക്കും.
ഈ എസ്റ്റേറ്റ് പണിയുണ്ട്, ഞങ്ങൾ ജീവിച്ചു പോണുണ്ട്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ വേറെ ഒന്നുമില്ല.
അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീടുമില്ല, സ്ഥലമില്ല. ജാക്കപ്പിനെ അറിയാലോ, വീടില്ലാത്തവർ ഞങ്ങളെത്ര.
എഴുതി എത്രയാ എഴുതി എഴുതി കൊടുക്കുന്നു നമ്മൾ.
വർഷം ആറു കഴിഞ്ഞിട്ടും ദുരന്തത്തിന് മായാത്ത ഓർമ്മകളും മുറിവുകളും ഇന്നും പുത്തുമലക്കാരുടെ മനസ്സിലും പ്രദേശത്തും കാണാൻ കഴിയും. പള്ളി, അമ്പലം, അങ്കനവാടി അങ്ങനെ പലതും ഈ ദുരന്തത്തിൽ ഈ നാട്ടിൽ ഇല്ലാതായി.
ദുരന്തത്തിന്റെ ബാക്കി പാത്രങ്ങളായി ഇപ്പോഴും ഇരുപതിലധികം കുടുംബങ്ങളാണ് പുത്തുമലയിലെ ലയങ്ങളിൽ താമസിക്കുന്നത്. ഇവരെയും എത്രയും പെട്ടെന്ന് പുനരധിവസിപ്പിക്കണമെന്നാണ് ഇവിടുത്തെ പ്രദേശത്തെ നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. Krishnendu C, news one, Meppadi.